ഈജിപ്തിൽ ഞാൻ ഈ മമ്മീസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ മോശയുടെ കാലയളവിൽ ജീവിച്ചിരുന്നതായ ഫറവോന്മാരുടെ മമ്മീസും ഞാൻ കണ്ടിട്ടുണ്ട്. റാംസസിൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ മമ്മി അവിടെ മമ്മിഫൈ ചെയ്ത് അവരുടെ ശരീരം സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഈ എന്തിനാ ഇവരിതിനെ സൂക്ഷിച്ചെന്ന് തന്നെ എനിക്ക് സംശയം തോന്നുന്നു. കാര്യം അത്രയ്ക്കും വൃത്തികെട്ട് കണ്ടാ ഛർദ്ദിക്കാൻ വരും. ശരിക്കും ഈ മമ്മി അതിനുള്ള ഹിസ്റ്റോറിക്കൽ വാല്യൂ ഉണ്ട്, ബാക്കിയുള്ള എല്ലാ വാല്യൂസും ഉണ്ട് എന്നെല്ലാം ഞാൻ സമ്മതിക്കാം. പക്ഷേ യാതൊരു സൗന്ദര്യമില്ലെന്ന് തന്നെയല്ല, ചുക്കി ചുളുങ്ങി ഉണങ്ങി കറുത്ത് തൊലിയെല്ലാം കൂടെ ഒരു വല്ലാത്ത ഷേപ്പിലായി ഇത്ര വൃത്തികെട്ട് എന്തിനാ ഇങ്ങനെ സൂക്ഷിക്കുന്നതെന്ന്. അതായത് നമുക്കതിനൊരു അട്രാക്ഷൻ ഒരിക്കലും തോന്നത്തില്ല ഈ മമ്മി കണ്ടു കഴിഞ്ഞാൽ. ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയാം, ഒരു അട്രാക്ഷനും തോന്നത്തില്ല. അപ്പോൾ റാംസസിൻ്റെയൊക്കെ മമ്മിയുടെ കൂട്ടത്തിൽ ആരുടെ മമ്മിയുടെ കണ്ടേനെ നമ്മളിപ്പം മോശ ക്രിസ്തുവിനോട് കൂടെയുള്ള കഷ്ടം സഹിക്കാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ആരുടെയും കൂടെ കണ്ടേനെ? മോസസിൻ്റെ. നമ്മൾ കണ്ട് ഷേ എന്ന് പറഞ്ഞേച്ച് പോയേനെ അല്ലേ, ഷേ കണ്ടിട്ട് എന്താ പോലെ ഇരിക്കുന്നെന്ന് എന്ന് പറഞ്ഞിട്ട് പോയേനെ. ഇതാണ് മാക്സിമം ഒരു ഫറവോ ആയാൽ കിട്ടുന്നത്. പക്ഷേ അവൻ ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്ന് എണ്ണിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? നമുക്കറിയാമല്ലോ, മറുരൂപമലയിൽ മോശ ഇറങ്ങി വരുന്ന ആ ഒരു സീൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അവരുടെ വസ്ത്രം ആർക്കും അലക്കി വെളുപ്പിക്കാൻ കഴിയാത്തത്രയും വെളുത്ത് തേജസ്സിൽ ഇറങ്ങി വരുന്ന മോശ. ഒരുപക്ഷെ അന്ന് ആത്മീയ കണ്ണുകൾ കൊണ്ട് അവൻ ഈ കാഴ്ച കണ്ടു കാണും. യേശുവിനോടുകൂടെ, ദൈവപുത്രനായ യേശുവിൻ്റെ കൂടെ അവനും കൂടെ നിന്ന് സംസാരിക്കുന്ന ഈ കാഴ്ച അവൻ ആത്മീയ കണ്ണുകളിൽ കണ്ടു കാണും. അന്നവൻ തീരുമാനിച്ച്, എനിക്ക് ഫറവോനും ആകണ്ട, എനിക്ക് യാതൊന്നും ആകണ്ട. കാര്യം ഫറവോനായാൽ മാക്സിമം എൻ്റെ മമ്മി അവിടെ മനുഷ്യൻ കാർക്കിച്ച് തുപ്പാനുള്ള രീതി കൊണ്ട് വെക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഞാൻ ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമായിട്ട് എണ്ണിക്കൊണ്ട് അവൻ പറയാണ്, ഞാൻ എൻ്റെ ജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുകയാണെങ്കിൽ ഒരു ദിവസം ദൈവപുത്രൻ്റെ കൂടെ മറുരൂപമലയിൽ നിൽക്കാൻ എനിക്ക് പറ്റും. അതാണ് അവൻ പ്രതിഫലം നോക്കിയത് കൊണ്ടെന്ന് പറയുന്നത്. പ്രതിഫലം നോക്കിയത് കൊണ്ട് അവൻ ആ കഷ്ടതയെ തെരഞ്ഞെടുക്കുവാനിടയായി തീർന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രതിഫലം നോക്കിയതുകൊണ്ട് അവനത് ചൂസ് ചെയ്യുകയാണ്, ഒരു ചോയ്സാണ് എന്നതുപോലെ റോമാലേഖനം 8-ാം അധ്യായം നമ്മൾ വായിച്ചല്ലോ, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് നമ്മൾ എണ്ണുന്നു. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് കണ്ടാലേ അങ്ങനെ തോന്നത്തുള്ളൂ. എന്തുകൊണ്ടാണ് ആളുകൾക്ക് ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കാൻ മനസ്സില്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിൽ വെളിപ്പെടുവാനുള്ള തേജസ്സിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ആ ഒരു കാഴ്ചപ്പാട്, അതായത് നിത്യതയുടെ ഒരു ദർശനത്തിൽ എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന തേജസ്സിൻ്റെ മഹിമയൊന്ന് കാണാൻ എൻ്റെ ആത്മീക കണ്ണുകൾ ഞാൻ തുറക്കുകയാണെങ്കിൽ ഏത് കഷ്ടം വരുമ്പോഴും എനിക്ക് കൂടുതൽ സന്തോഷമായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമേ കഷ്ടതയിൽ സന്തോഷിക്കുവാൻ എനിക്ക് കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ കഴിയില്ല. അല്ലെങ്കിൽ ആർക്കാ കഴിയുന്നത്? പ്രതിഫലം നോക്കുന്നവന് മാത്രമേ കഷ്ടതയിൽ സന്തോഷിക്കാൻ കഴിയത്തുള്ളൂ. എന്താണ് പ്രതിഫലം? ഇവിടെ കിട്ടുന്ന ധനമോ മഹിമയോ ഒന്നുമല്ല, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഇനി ഈ ട്രയൽസ്, പരിശോധനകളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് യാക്കോബിന്റെ ലേഖനത്തിൽ നമുക്ക് വരാം. അത് അവിടെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 1-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. സന്തോഷമെന്ന് എണ്ണാൻ പറയാൻ എളുപ്പമാണ്, പക്ഷേ സന്തോഷമെന്ന് എണ്ണണമെങ്കിൽ ഞാൻ പറഞ്ഞ എന്താണ്? വരുവാനുള്ള തേജസ്സിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാകണം. ഇനി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആദ്യത്തെ വാക്ക്, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ. വിവിധ പരീക്ഷകൾ ഞാൻ പറഞ്ഞല്ലോ, manifold temptations or manifold trials. അവിടെ ടെംപ്റ്റേഷൻസ് എന്നുള്ള വാക്ക് KJVയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, RSVയിൽ ട്രയൽസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ കറക്റ്റായിട്ടുള്ളത് അതാണ്, ട്രയൽസ്. വിവിധമായ പരിശോധനകൾ വരുമ്പോൾ, വിവിധ പരീക്ഷകളിൽ വിവിധ പരിശോധനകൾ നിങ്ങൾക്ക് വരുമ്പോൾ, മാനിഫോൾഡ്, എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പേഴ്സിക്യൂഷൻസ് വന്നേക്കാം, പീഡനങ്ങൾ വന്നേക്കാം, ഒരുപക്ഷെ രോഗങ്ങൾ വന്നേക്കാം, ഒരുപക്ഷെ പട്ടിണി വന്നേക്കാം, ആപത്ത് വന്നേക്കാം, വാൾ വന്നേക്കാം, പല വിധത്തിലുള്ള പല രീതിയിലുള്ള, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പേഴ്സിക്യൂഷൻസ് മാത്രമല്ല. അവിടെ നമ്മൾ റോമാലേഖനം 8-ാം അധ്യായത്തിൽ ലിസ്റ്റ് വായിക്കുമ്പോഴത്തേക്ക് പേഴ്സിക്യൂഷൻ മാത്രമല്ല, അവിടെ സ്വാഭാവികമായി നമുക്കുണ്ടാകുന്ന ആപത്ത് അല്ലെങ്കിൽ പട്ടിണി, ഇതെല്ലാം എന്താണ്? വിവിധമായ പരിശോധനകളായിട്ട് തന്നെയാണ് പറയുന്നത്. മറ്റ് കഷ്ടതകൾ ഉണ്ടാകത്തില്ലെന്ന് പറയാൻ പറ്റില്ല. ചിലർ പറയുന്ന പേഴ്സിക്യൂഷൻ ഉണ്ടാകാമായിരിക്കും, പക്ഷെ മറ്റ് കഷ്ടങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുണ്ടാകത്തില്ലെന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ല, കാരണം ഇത് പേഴ്സിക്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അത് തന്നെയല്ല, നിങ്ങളുടെ വിവിധമായ പരിശോധനകളിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് അത് അശേഷം സന്തോഷം. അവിടെ പറയുന്നുണ്ട്, ഇത് വിശ്വാസത്തിൻ്റെ പരിശോധനയാണ്. ഇത് നിങ്ങളുടെ ഫെയ്ത്ത് വർദ്ധിപ്പിക്കുവാനും സ്ഥിരത വർദ്ധിപ്പിക്കുവാനും വേണ്ടിയുള്ളതാണ്. ഫെയ്ത്ത് ആൻഡ് സ്ഥിരതയും അല്ലെങ്കിൽ വിശ്വാസവും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിന് അത് പീഡനം തന്നെ ആകണമെന്ന് നിർബന്ധമില്ല. രോഗം വന്നാലും എന്തുണ്ടാകാം? എന്താ, നമ്മുടെ ഫെയ്ത്ത് വർദ്ധിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് പീഡനത്തെക്കുറിച്ച് മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പാടില്ല. പീഡനങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളിക്കാമെന്നുള്ളതേ ഉള്ളൂ. യാക്കോബിൻ ലേഖനം എഴുതുന്നത് നമുക്കറിയാം, ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കെന്ന് പറഞ്ഞാണ് യാക്കോബ് എഴുതുന്നത്. ദൈവത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത് ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് വന്ദനം. ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ഇത് ഇപ്പോഴും യഹൂദ മതത്തിൽ നിൽക്കുന്ന യഹൂദന്മാരായ ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ലേഖനമല്ല. ഒരുപക്ഷെ യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ള ഒരു ലേഖനം എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. ജൂയിഷ് ക്രിസ്ത്യൻസ്, 12 ഗോത്രങ്ങളിൽ നിന്നും കർത്താവിനെ സ്വീകരിച്ചെത്തിയിട്ടുള്ള യഹൂദന്മാരായ ആളുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചിതറിപ്പാർക്കുകയാണ്. അവർ യെരൂശലേമിൽ പാർക്കുകയല്ല. ഡയസ്പോറ എന്നുള്ള വാക്ക് അവിടെ, അതായത് പുറത്ത്, രാജ്യത്തിന് പുറത്ത് പ്രവാസികളായി കഴിയുന്ന പ്രവാസികൾ എന്നുള്ള വാക്കാണ് ഇവിടെ കറക്റ്റായിട്ടുള്ളത്. പ്രവാസികളായ 12 ഗോത്രത്തിൽപ്പെട്ട ആളുകൾ, 12 ഗോത്രങ്ങളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന ക്രിസ്ത്യാനികളായ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇത്. അല്ലാതെ പക്ഷേ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? യഹൂദ പശ്ചാത്തലമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ടൊക്കെ പറ്റുകയുള്ളൂ. പക്ഷേ ഈ ചിതറി പാർക്കേണ്ടി വരുമ്പോൾ പല സ്ഥലങ്ങളിലും യെരുശലേമിലെ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ യെരുശലേമിൽ പീഡയുണ്ടായി. സ്തെഫാനോസിൻ്റെയൊക്കെ കാലയളവിൽ യെരുശലേമിൽ എന്തുണ്ടായി? പീഡനം ഉണ്ടായി. അതിനുശേഷമുള്ള കാലയളവിൽ പല സ്ഥലങ്ങളിലും യഹൂദന്മാരായ ആളുകൾ വിശ്വാസത്തിൽ വന്നപ്പോൾ അവർക്കൊക്കെ എന്തുണ്ടായിട്ടുണ്ട്? പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പീഡനത്തിൻ്റെ പശ്ചാത്തലം ഇതിനില്ലെന്ന് പറയാൻ പറ്റില്ല. പീഡനത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. എന്നാൽ പീഡനത്തിൻ്റെ പശ്ചാത്തലത്തിനും അപ്പുറത്ത് കഷ്ടതയുടെ പശ്ചാത്തലം എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വിവിധമായ നിങ്ങളുടെ വിവിധ പരീക്ഷകളിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ, വിവിധ പരീക്ഷകളിൽ അങ്ങനെ ഈ പ്രവാസികളായ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ജൂയിഷ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് കഷ്ടത വന്നപ്പോൾ ജൂയിഷ് പശ്ചാത്തലത്തിൽ വളരുന്ന ഒരാൾക്ക് കഷ്ടതയെക്കുറിച്ച് അവരുടെ ഒരു ധാരണ എന്ന് പറയുന്നത് സ്വാഭാവികമായും എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ടോ അതുകൊണ്ടൊക്കെയാണ്. അങ്ങനെയാണ്. അതായത് നമ്മൾ യഹൂദന്മാരുടെ ആ കാലയളവിലെ ധാരണ അനുസരിച്ച് ഡ്യൂട്രോണമി ആവർത്തന പുസ്തകം 28 മുതൽ 31 വരെയുള്ള അധ്യായങ്ങളൊക്കെ അവരിങ്ങനെ നല്ല രസമായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്ത്? നിങ്ങൾ അനുസരിച്ചാൽ അനുഗ്രഹം ഉണ്ടാകും. നമ്മളിന്ന് പറഞ്ഞ് ഉച്ചരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ. അനുസരിച്ചാൽ അനുഗ്രഹം എന്താണ്? അനുസരിച്ചില്ലെങ്കിൽ ശാപം. ഇതെല്ലാം അവർ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും നിലയിലുള്ള ഒരു ദുരിതം ഒരു മനുഷ്യന് സംഭവിക്കുകയാണെങ്കിൽ അവൻ അനുസരിക്കാത്തത് കൊണ്ടാണെന്നേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അവരുടെ ജീവിതത്തിൽ വേറെ ഒരു ചിന്തയും അവരുടെ മനസ്സിലില്ല. അതായത് അവര് ഒരു നീതിമാനായ ഒരു വ്യക്തി കഷ്ടത അനുഭവിക്കുന്നതിനെക്കുറിച്ച് അവർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. നീതിമാനായ ഒരു വ്യക്തി കഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഇവർ അനുഭവിക്കുന്ന, അതായത് ഈ യഹൂദ ക്രിസ്ത്യാനികൾ അവർ ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രശ്നം, നീതിമാന്മാരായിട്ടും ഞങ്ങൾ കഷ്ടപ്പെടുന്നു, എന്തുകൊണ്ട്? അതുകൊണ്ടാണ് ഇത് യഹൂദ പശ്ചാത്തലത്തിലാണ് ഉള്ളതാണെന്നുള്ളത് കൊണ്ട് യഹൂദ പശ്ചാത്തലത്തിൻ്റെ കൂടെ ആ നിലയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ കഷ്ടതയ്ക്ക് അവർ കൊടുത്തിരിക്കുന്ന ഒരു ഡെഫിനേഷനുണ്ട്. അതായത് അനുസരിക്കാത്തവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു ദുരന്തം എന്ന നിലയിലാണ് അവർ കഷ്ടതയെ കാണുന്നത്. അങ്ങനെയുള്ളവരാണ് യാക്കോബ് പറയുന്നത്, നിങ്ങളുടെ കഷ്ടങ്ങൾ വരുന്നതനുസരിച്ച് അത് വർദ്ധിച്ചു വരുമ്പോൾ നിങ്ങൾ കൂടുതൽ സന്തോഷിക്കാൻ. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു തിയോളജിയാണ് എന്നുള്ളത് മനസ്സിലാകത്തില്ല. അവർക്കത് മനസ്സിലാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവരുടെ പ്രോബ്ലം എന്താണ്? അവർ പ്രാർത്ഥിക്കുന്നു, അവരനുസരിക്കുന്നു, അനുസരിച്ചിട്ടും പട്ടിണി, അനുസരിച്ചിട്ടും കഷ്ടത, അനുസരിച്ചിട്ടും പീഡനം. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? എന്ത് ചെയ്യണമെന്നും അവർക്കറിയത്തില്ല. ഇതെല്ലാ കാലഘട്ടത്തിലുമുള്ള ആളുകൾക്ക്, ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ഉൾപ്പെടെ, ഇപ്പോൾ ഇയ്യോബിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴും ഇയ്യോബിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ എഴുതപ്പെട്ടത് നീതിമാനായ വ്യക്തി കഷ്ടപ്പെടുവാനുള്ള സാധ്യതയെ സാധൂകരിക്കാൻ വേണ്ടി കൂടെയാണ്. അതായത് ഇയ്യോബിൻ്റെ സഹോദരന്മാർ അല്ലെങ്കിൽ ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ വന്ന് പറയുന്നതല്ല എന്താണെന്നറിയാമോ? ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഓരോ വാക്യങ്ങൾ വായിക്കുകയല്ല. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ വന്ന് പറയുന്നതായ കാര്യം, നീ എന്തുകൊണ്ട് കഷ്ടപ്പെടുന്നു? അതിന് അവർ പറയുന്ന റീസൺ എന്താണ്? നീ എവിടെങ്കിലും ദൈവത്തെ നിഷേധിച്ചിട്ടുണ്ട്. നീതിമാനായിരുന്നു കഷ്ടം സഹിക്കുന്ന ആരടാ ഉള്ളത്? അങ്ങനെ ആരുമില്ല. ചെളിയില്ലാതെ താമര വളരുമോ? നിന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും നീ ദൈവത്തെ നിഷേധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിനക്ക് കഷ്ടത വരുന്നെന്നാണ് ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ വന്ന് അവനോട് പറയുന്നത്. എന്നാൽ അങ്ങനെ ദൈവത്തിന് വേണ്ടി വാദിക്കുന്ന ഇയ്യോബിൻ്റെ സ്നേഹിതന്മാരല്ല, എനിക്കറിയില്ല, സ്വർഗം പോലും തിരുമുമ്പിൽ നിഷ്കളങ്കമല്ല, പക്ഷേ ഞാൻ തെറ്റ് ചെയ്തില്ലെങ്കിലും ദൈവത്തിന് എന്നെ ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്, ഞാൻ അവൻ്റെ സോവറിറ്റിയിൽ, അവൻ്റെ സർവാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ ഇയ്യോബാണ് ദൈവത്തിന് ഹിതകരമായി സംസാരിച്ചെന്ന് ദൈവം സാക്ഷ്യം പറയുന്നത്. അല്ലാതെ ദൈവത്തിന് വേണ്ടി വാദിക്കുന്നു എന്ന് ചിന്തിച്ച മറ്റവരെന്താ ചിന്തിച്ചത്? ഞങ്ങൾ കർത്താവിന് വേണ്ടി പറയാണ്, കാര്യം ദൈവം ആരെയും അന്യായമായി ശിക്ഷിക്കത്തില്ല. ഇവൻ പറയുന്നത് ഏതാണ്ട് അവൻ പാപം ചെയ്തില്ലെന്ന്. അവൻ പാപം ചെയ്യാതിരുന്നിട്ടും അവന് ശിക്ഷ വന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കുറ്റമാണെന്നാണ് അവർ ചിന്തിച്ചത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി വാദിച്ചെന്ന് ചിന്തിക്കുന്നതായ ഇയ്യോബിൻ്റെ സ്നേഹിതന്മാരല്ല ദൈവത്തിന് ഹിതകരമായി സംസാരിച്ചത്. ദൈവം തന്നെ പറയുകയാണ്, എന്ത്? നിങ്ങൾ എൻ്റെ ദാസനായ ഇയ്യോബിനെ പോലെ എനിക്ക് ഹിതകരമായി സംസാരിച്ചില്ലെന്ന്. അപ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ എഴുതുന്നത് എന്തിനു വേണ്ടിയാണ്? നീതിമാൻ കഷ്ടമനുഭവിക്കാനുള്ള അതിൻ്റെ സാധ്യതയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. നീതിമാന്മാരായ ആളുകൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഴയ നിയമത്തിലെ വിശുദ്ധന്മാരായ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. സങ്കീർത്തനങ്ങളിലാണെങ്കിലും നമ്മൾ ആസാഫിൻ്റെ സങ്കീർത്തനം 73-ാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ആസാഫിൻ്റെ ജീവിതം 1 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ പറയാണ്, ദൈവം ഇസ്രായേലിനെ നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം, അതെനിക്കറിയാം. അതായത് ആസാഫ് പറയുന്ന കാര്യം ഇതാണ്, ദൈവം ഇസ്രായേലിന് നല്ലവനാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷേ നിർമ്മല ഹൃദയമില്ലാത്തവർക്കും കൂടെ അവൻ നല്ലവനാകുന്നത് എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നാ ആസാഫ് പറയുന്നത്. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുകൊണ്ടിരിക്കുന്നു. അവർ മർത്യരെ പോലെ കഷ്ടതയിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. ഡംഭം അവർക്ക് അലങ്കാരമാലയായിരിക്കുന്നു, ബലാത്കാരം പോലെ അവർ വസ്ത്രം അവർ ചുറ്റിയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിച്ച് ദുഷ്ടതയുടെ ഭീഷണി പറയുന്നു, ഉന്നതഭാവത്തോടെ സംസാരിക്കുന്നു. അവർ വായ ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു, അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു. ദൈവം എങ്ങനെ അറിയുന്നു, അത്യുന്നതന് അറിവുണ്ടോ എന്ന് അവർ പറയുന്നു. ഇങ്ങനെയാകുന്ന ദുഷ്ടന്മാർ, അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. ഇതെന്തോ പരിപാടിയാന്നാ ആസാഫ് ചോദിക്കുന്നത്. ഇതെന്തൊരു പരിപാടിയാ? ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്ന നിശ്ചയം. അതൊക്കെ ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത് സൺഡേ സ്കൂളിൽ പഠിച്ച കാര്യമാണ്. പക്ഷേ സൺഡേ സ്കൂളിൽ പഠിച്ച കാര്യമൊന്നുമല്ല ഇപ്പം കാണുന്നത്.
അവൻ പറയാ, ഇവനും ഇതുപോലെ സുഖം അനുഭവിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞാൻ എന്തിനാ ഇത്രയും നാൾ പ്രാർത്ഥിക്കുകയും പാടുകയും ചെയ്തത്? എന്തിനാ ഞാൻ ഈ യോഗത്തിനെല്ലാം പോയത്? ചിലപ്പോൾ നമുക്കും നമ്മുടെ ഇടയ്ക്കൊക്കെ ഉള്ള ആളുകൾ ചോദിക്കും, ഞാനിങ്ങനെ പാടുകയും പ്രാർത്ഥിക്കുകയും യോഗത്തിനെല്ലാം പോയിട്ട് എന്തോ ഗുണമാണ്? എന്നേക്കാൾ സുഖമായിട്ട് വേണ്ട കള്ളും കുടിച്ച് നടക്കുന്നവൻ നമ്മളെക്കാളും സുഖമായിട്ട് ജീവിക്കുന്നു അല്ലേ? ദുഷ്ടന്മാർ, ദൈവത്തെ കളിപ്പിക്കുന്നവൻ, അവന് യാതൊരു കുഴപ്പമില്ല, അവൻ്റെ കണ്ണ് പുഷ്ടി കൊണ്ട് ഉന്തിയിരിക്കുന്നു. നമ്മളെന്നും പാട്ട്, പ്രാർത്ഥന, ഉപവാസം എന്തോ ഗുണമാണ്, നമ്മൾ പിന്നെയും നേണ്ട താഴോട്ട്. ആസാഫിനും ഉണ്ടായ ചിന്ത അത് തന്നെയാണ്. അവൻ പറയാ, ഞാൻ എൻ്റെ ഹൃദയത്തെ 13-ാമത്തെ വാക്യത്തിൽ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമായി.